അനീഷേട്ടനും ബിന്നിയും പൊരിഞ്ഞ വഴക്ക്. ബിന്നിയാണല്ലോ ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ പറഞ്ഞു സ്റ്റോർ റൂമിലേക്ക് അനീഷേട്ടൻ പോകണ്ടെന്ന്. എന്നിട്ടും അനീഷ് പോയതിനെ ചൊല്ലി ബിന്നി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പോകണ്ടെന്ന് പറഞ്ഞിട്ട് എന്തിനു പോയി? നിങ്ങൾക്ക് കിച്ചൺ ഡ്യൂട്ടി അല്ലേ പറഞ്ഞിരിക്കുന്നത്, ആ ജോലി ചെയ്താൽ പോരെ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്ന എന്തിനാന്ന് ചോദിച്ചുകൊണ്ട് ബിന്നി ഒരുപാട് ചൂടാവുന്നുണ്ട് അനീഷേട്ടനോട്. മിക്കപ്പോഴും ഞാൻ തന്നെയല്ലേ സ്റ്റോർ റൂമിൽ പോയി സാധനങ്ങൾ എടുക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിലും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ ഫാമിലി വീക്ക് വന്നതിന് ശേഷം ഞാൻ സ്റ്റോർ റൂമിൽ പോകരുതെന്ന് പറയുന്നത് എന്തിനാ, ആ ഷാഢ്യം പിടിക്കുന്നത് എന്തിനാന്ന് അനീഷും തിരിച്ചു ചോദിക്കുന്നു. ബിന്നി അനീഷും തമ്മിലുള്ള പ്രശ്നം പിന്നീട് ഹൗസിലെ മിക്ക പേരും ഇടപെടുന്നുണ്ട്. അനീഷേട്ടൻ എടുക്കരുതെന്നുള്ള രൂപത്തിനാണെന്ന് തോന്നുന്നു ആര്യനും പോയി സാധനങ്ങൾ എടുത്തുകൊണ്ടെന്ന് കൊടുക്കുന്നു. കഴിഞ്ഞ തവണ ഒണിയൽ പറഞ്ഞിരുന്നു ഇനി ക്യാപ്റ്റൻ മാത്രം പോയി സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നാൽ മതി, സ്റ്റോർ റൂമിൽ വരുന്ന സാധനങ്ങൾ മറ്റുള്ളവർ സാധനങ്ങൾ എടുക്കുന്നു എന്നുള്ളൊരു പരാതി വന്നതിനെ തുടർന്നായിരിക്കാം. എന്തായാലും എല്ലാവരും കൂടി അനീഷേട്ടനെ ടാർഗറ്റ് ചെയ്യുന്നത് പോലെ തോന്നിക്കുന്നുണ്ട്. സ്റ്റോർ റൂമിൽ ബെല്ലടിക്കുമ്പോൾ ആർക്ക് വേണമെങ്കിലും പോയി സാധനങ്ങൾ എടുക്കാമെന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇത്തവണ പോയി എടുക്കുന്നത് ബിന്നിയല്ലേ ക്യാപ്റ്റൻ, ബിന്നിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിലെ നൂറയും എല്ലാവരും അതിന് സപ്പോർട്ട് നിൽക്കുന്നതിനനുസരിച്ച് ബിന്നിക്കത് പ്രശ്നമാകുന്നുണ്ട്. കിച്ചൺ ഡ്യൂട്ടി നിൽക്കുന്ന ആൾ എന്തിനു പോയെന്നുള്ള രൂപത്തിൽ. എന്തായാലും അനീഷേട്ടന് നല്ല വിഷമമാകുന്നതായിട്ടൊക്കെ കാണിക്കുന്നു.